ഹായ് ഗേസ്, ഇന്ന് നമ്മൾ പുറത്ത് പോയൊരു വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വേദമോൾ ഇത്ര നേരം അവിടെ കളിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ലൈമൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടി ഓടി പോവാണ് കേട്ടോ മുകളിലേക്ക് ലൈമ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പോയി നോക്കുന്ന സമയത്ത് ആദിനെയും അപ്പച്ചിനെയും കാണാനില്ല. അവരൊരു സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ വേദക്കുട്ടി ഇങ്ങനെ വട്ടത്തിൽ തിരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇരുന്ന് കളിച്ചിട്ടാ തോന്നുന്നു ഡ്രസ്സൊക്കെ കുടുങ്ങിയിട്ട് അതൊക്കെ ശരിയാക്കുകയാണ്. അങ്ങനെ വേദമോൾ കണ്ടുപിടിച്ച് അപ്പച്ചിനൊക്കെ ഏട്ടനെയൊക്കെ കണ്ടുപിടിച്ചിട്ടാണ്. അങ്ങോട്ട് പോകുമ്പോഴാണ് അവളുടെ അവൾക്ക് ഓർമ്മ, അയ്യോ കൈ കഴുകിയിട്ടില്ല ലൈം കുടിക്കാൻ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ കൈ കഴുകണം കേട്ടോ. ചെറിയ വാഷ് ബേസിൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ കുടുകുടുകുടുന്ന് ഓടും. കണ്ടോ ഓടുന്ന, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൽ. അങ്ങനെ അവൾ അതിൽ പോയിട്ട് കൈയൊക്കെ നല്ല വൃത്തി പോലെ കഴുകുന്നുണ്ട് കേട്ടോ. കഴുകി കഴിഞ്ഞിട്ട് ഞങ്ങൾ ലൈം കുടിക്കാൻ ഓടുകയാണ് ഫ്രണ്ട്സ്. കണ്ടോ ഓടുന്ന ഓട്ടം കണ്ടോ ലൈം കുടിക്കാൻ. പക്ഷെ നോക്കിക്കോട്ടെ, അപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ലൈമിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ ചെരുപ്പൊക്കെ ഞങ്ങൾ ഹോട്ടലിൻ്റെ മുന്നിലാണെങ്കിലും ഊരി വയ്ക്കും. എവിടെ പോയാലും ചെരുപ്പ് ഊരി വയ്ക്കും. ചെരുപ്പ് ഊരാതെ ഒരു കളിയില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ലൈമ് ഭയങ്കര ഇൻട്രസ്റ്റിൽ കുടിക്കുകയാണ്. ഭയങ്കര തണുപ്പൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നോക്കുമ്പോഴല്ലേ നോക്ക് കുടിച്ചു കഴിഞ്ഞാൽ എക്സ്പ്രഷൻ ഒരാളുടെ കാണാം. അയ്യോ തണുപ്പില്ല തണുപ്പില്ല മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും പറ്റൂല കുറച്ചുകൂടെ കുടിക്ക്, തണുപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് സാരമില്ല കുടിച്ചോളൂ എന്നൊക്കെ പറയണം. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് കഴിക്കാൻ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ അധികം ഒന്നും ഓർഡറൊന്നും ചെയ്തിട്ടില്ല. വേദയ്ക്കും ആദിക്കുമുള്ള ഫ്രൈഡ് മാത്രം കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ കൂടുതലൊന്നുമില്ല. തണുപ്പില്ലാത്തതുകൊണ്ട് ഒരാൾ കഷ്ടപ്പെട്ട് കുടിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കുടിക്കുക. ആദിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഈ ലൈമാകുമ്പോൾ തണുപ്പ് ഇല്ലാണ്ടാവുന്ന സമയത്ത് അതിലിങ്ങനെ ഒരു കയ്പ്പ് പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഫ്രൈഡും ഇതൊക്കെ വന്നു കേട്ടോ. ഫ്രൈഡും മയോണൈസും തന്നെ ഉള്ളൂ, രണ്ടുപേർക്കും ഓരോ പീസ് തന്നെ ഉള്ളൂ. ഞങ്ങളൊന്നും കഴിക്കുന്നില്ല. ഞാൻ ഇപ്പം അങ്ങനെ പുറത്തുനിന്നൊന്നും അങ്ങനെ കഴിക്കുക കഴിക്കും ഇപ്പം പിന്നെ അങ്ങനെ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളൊരു ചെറുതായിട്ടൊരു ഡയറ്റൊക്കെ ഒന്ന് വെറുതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതുവരെ പോകുമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കഴിക്കാത്തത് കേട്ടോ. അങ്ങനെ വേദ സോസ് നക്കി നക്കി കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതാ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കൂട്ടാക്കാത്തവരാണെങ്കിൽ കൂട്ടാക്കണം. പിന്നെ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നീട് ഒരു ദിവസം നമ്മൾ വരുന്നതായിരിക്കും. ദിവസവും ഞാനൊരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.